നടി നൽകിയ പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ നടൻ ജയസൂര്യ ഉടൻ കേരളത്തിലേക്ക് എത്തിയേക്കില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ജയസൂര്യയുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാണ് ഇക്കാര്യം അറിയാൻ സാധിച്ചത്. കേരളത്തിലെത്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും എന്ന ഭയമാണ് താരത്തിനുള്ളത്. ഇങ്ങനെയാണ് സുഹൃത്തുക്കൾ അറിയിച്ചത്. നിലവിൽ ന്യൂയോർക്കിലാണ് ജയസൂര്യ ഉള്ളത്. ജയസൂര്യ ഇനി ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്നാണ് വിവരം. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തുന്നുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നതുവരെ ജയസൂര്യ വിദേശത്ത് തുടരും എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കൾ ജയസൂര്യയെ ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ള പേടി ജയസൂര്യയ്ക്കുള്ളതിനാലാണ് വിദേശത്ത് തുടരുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ന്യൂയോർക്കിൽ നിന്ന് ദുബായിലെത്തിയാലും അവിടെ നിന്ന് നാട്ടിലേക്ക് വരുന്നില്ല എന്നാണ് ജയസൂര്യ അറിയിച്ചതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പരാതിയിൽ ഹൈക്കോടതി എന്ത് തീരുമാനം എടുക്കുന്നു എന്നതനുസരിച്ചായിരിക്കും ജയസൂര്യ നാട്ടിലെത്തുക. ഇന്നലെയാണ് ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. 2008-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഒരു ഭാഗം സെക്രട്ടേറിയറ്റിൽ വെച്ച് ചിത്രീകരിച്ചിരുന്നു. ഇതിനിടെ ജയസൂര്യ മോശമായി പെരുമാറി എന്നാണ് നടിയുടെ പരാതി. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പരാതി നൽകിയതിന് പിന്നാലെ നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തിരുന്നു. ജയസൂര്യ അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. ജയസൂര്യക്കെതിരെ സെക്ഷൻ 354, 354A, 509 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം കേസിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കാനാണ് തീരുമാനം. സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരുടെയും മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തും. ഇങ്ങനെയാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ജയസൂര്യയ്ക്ക് പുറമെ മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയും നടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരെ കൂടാതെ advocate Chandrasekharan, production controller Noble, Vichu എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടതായും നടി ആരോപിച്ചിരുന്നു. ഒന്നും രണ്ടുമല്ല, 3 പേരാണ് ഇപ്പോൾ നടൻ ജയസൂര്യക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. നടൻ ജയസൂര്യയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് താരത്തിന്റെ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് എങ്ങനെയാകാൻ സാധിക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. തന്റെ കുടുംബത്തിന്റെ മുഖം ഓർത്തിരുന്നെങ്കിൽ ഒരിക്കലും ജയസൂര്യ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണമെന്നും പലരും പറയുന്നു.